അത് ജയരാജ് എന്ന് പറഞ്ഞ ആൾ സൺസൈഡിൻ്റെ മുകളിൽ നിന്ന് ജോലി ചെയ്യായിരുന്നു. അപ്പോൾ കൂടെയുള്ള ആൾ പറഞ്ഞു വെച്ചാൽ തല കറങ്ങിയിട്ട് താഴെ വീണ്. അപ്പോൾ താഴെ തൊട്ടടുത്ത് കിണറായിരുന്നു, അതിലേക്കായിരുന്നു വീണത്. വീണതിന് ശേഷം ഫയർ ഫയർ സർവീസ് വന്നെടുക്കുകയും പിന്നെ അന്നേരം തന്നെ ആംബുലൻസിൽ ഇവിടെ എത്തിച്ച്. ഇത്രയും കാര്യങ്ങളാണ്. സമയം രാവിലെ ഒരു പത്തര പത്തര ആയിട്ടുണ്ട്.
സമയം പത്തര.
പത്തര സമയമായിട്ടുണ്ട്.
അഞ്ചാൾ.
അഞ്ചാൾ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു, കൂടെ നാലാൾ വേറെ ഉണ്ട്. അപ്പോൾ ഈ സൺസൈഡിൻ്റെ മുകളിൽ ജോലി ചെയ്യുന്ന ജോലി ചെയ്യുന്നവരാണ് തല കറങ്ങിയിട്ട് ആൾ താഴെ പോയത്. അത്രയും കാര്യങ്ങളാണ് അറിയാവുന്നത്.